ورحمة الله تعالى وبركاته. بسم الله، بسم الله، بسم الله، بسم الله.
സൂഫി കാവ്യരചനകളിൽ വളരെ പ്രസിദ്ധനാണ് കേരളത്തിന്റെ ഉമർ ഖയ്യാം എന്നറിയപ്പെടുന്ന മഹാനായ ഇച്ച അബ്ദുൽ ഖദർ മസ്താൻ റഹിമഹുല്ല. ചിലർ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്നൊക്കെ വിളിക്കുന്നതായി കാണാം. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് കഴിക്കുകയും നല്ലത് മാത്രം പാടുകയും പറയുകയും ചെയ്യുന്ന ഒരാളെ കുറിച്ച് എങ്ങനെയാ ഭ്രാന്തനെന്ന് വിളിക്കാല്ലേ? റൂമിയെ പോലെ ലോകം മുഴുവനും സഞ്ചരിച്ച് ഈ പ്രപഞ്ചത്തിൽ വിരിയുന്ന ആനന്ദം മുഴുവനും പ്രകീർത്തനത്തിന്റെ സംഗീതമാക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് വിസ്മയ പ്രണയ കാവ്യങ്ങൾക്ക് അസ്ഥിവാരമിടുകയും ചെയ്ത വലിയ മഹാനാണ് ഇച്ച. ഇച്ചയുടെ സബഉൽ മസാനി എന്നറിയപ്പെടുന്ന ബിരുദത്തിൽ നിന്നും അല്പം ഭാഗമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. സുഫിയാക്കളുടെ ഭാഷ അവരെ മനസ്സിലാക്കിയ കൽബ് കൊണ്ടല്ലാതെ ഗ്രഹിച്ചെടുക്കാനാവില്ല. കാരണം പ്രണയത്തിന്റെ ആൽമരച്ചില്ലുകൾ പറിച്ചെടുത്ത് ഷൗക്കിന്റെ മഷിക്കുപ്പിയിൽ മുക്കിയെഴുതിയ വരികളാണ്.
ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം ആമിന ബാക്ക് പുള്ളിയിൽ വള്ളിയിൽ കീഴ് മദീന.
ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം ആമിന. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം ആമിന. ബാക്ക് പുള്ളിയിൽ വള്ളിയിൽ കീഴ് മദീന. ബാക്ക് പുള്ളിയിൽ വള്ളിയിൽ കീഴ് മദീന. കാരുണ്യക്കടലായ അല്ലാഹ്, അവന്റെ പരിശുദ്ധമായ നാമങ്ങളാണ് റഹ്മാനും റഹീമും. ആ നാമങ്ങൾക്ക് കാരുണ്യം മാത്രമല്ല അർത്ഥമുള്ളത്, നിർഭയത്വം കൂടിയാണ്. ആ നാമങ്ങളുടെ മുമ്പ് ആ ബായിന് പുള്ളിയോടൊപ്പം ഒരു വള്ളിയിട്ട് കീഴ്ഭാഗത്തേക്ക് നോക്കിയാൽ അത് പരിശുദ്ധ മദീന മുനവ്വറയിലെ പച്ചക്കുപ്പയായി നമുക്ക് കാണാം. കാരണം ആ നാമങ്ങളുടെ പരമമായ ലക്ഷ്യവും ആ മദീന തന്നെയാണ്. നബിയെ, അങ്ങേ നാം ഈ ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ പടച്ചിട്ടില്ല. ഇച്ചയുടെ അടുത്ത വരികളിൽ അക്ഷരങ്ങളിലൂടെ പ്രവാചക പ്രഭുവിനെ വർണ്ണിക്കുന്നത് നമുക്ക് കാണാം.
ബാക്ക് പുള്ളിയിൽ വള്ളിയിൽ കീഴ് മദീന. ഇസ്മുൽ അഅ്ലം ഹു മഖ്സൂദ് കലാമുൽ അലാ.
ഇസ്മുൽ അഅ്ലം ഹു
മഖ്സൂദ് കലാമുൽ അഅലാ. ഇസ്മുൽ അഅ്ളം ഹു മഖ്സൂദ് കലാമുൽ അഅലാ. ഇൻഷാ അല്ലാഹു അക്ബർ മദീനയില. ഇൻഷാ അല്ലാഹു അക്ബർ മദീനയില. ഇസ്മുൽ ഇസ്മാ മുഹമ്മദ് ഹബീബല്ലേടി. ഇസ്മുൽ ഇസ്മാ മുഹമ്മദ് ഹബീബല്ലേടി. ഇസ്മുൽ ഇസ്മാ മുഹമ്മദ് ഹബീബല്ലേടി.
ഇസ്മുൽ അഅളമായ ഹു എന്ന അല്ലാഹ്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ഉന്നതമായ ആ കലിമത്തിന് ശേഷം അല്ലാഹു തആല ഉടനെ പ്രഖ്യാപിച്ചത് മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്നാണ്. ആ മുഹമ്മദുൻ റസൂലുള്ളാഹ് സർവാഡംബരങ്ങളോടെ പരിശുദ്ധ മദീനയിൽ വിരാജിക്കുന്നു എന്നാണ് മഹാനായ കവി വരികളിലൂടെ ഉദ്ദേശിച്ചത്.
റഹീമീന വാക്ക് പുള്ളിയിൽ വള്ളിയിൽ കീഴ്മദീന. മീമ് മീമായ മീമ് മിറാജിൻ തടി. മീമ് മീമായ മീമ് മിറാജിൻ തടി. മീമ് മീമായ മീമ് മിറാജിൻ തടി. മീമ് ലാം അലിഫ് മിഫ്താഹ് നൂനാണടി. മീമ് ലാം അലിഫ് മിഫ്താഹ് നൂനാണടി. മീമെന്ന ഷജറിൽ നിന്ന് നാലാറ് കൊമ്പുകളുണ്ട്. മീമെന്ന ഷജറിൽ നിന്ന് നാലാറ് കൊമ്പുകളുണ്ട്. മീമിൽ വിരിഞ്ഞ കനിക്കായ്കളുണ്ട്. മീമിൽ വിരിഞ്ഞ കനിക്കായ്കളുണ്ട്. മുഹിയദ്ദീനുമുണ്ട്, മുഹിയദ്ദീനുമുണ്ട്. മീമ് മീമാൽ ചമഞ്ഞ മുറബ്ബിയാക്കളുണ്ട്. ഓ മീമ് സാദോട് താലും ഹയാത്താനടി. മീമ് സാദോട് താലും ഹയാത്താനടി. മീമ് സാദോട് താലും ഹയാത്താനടി.
ഇച്ച തന്റെ പ്രണയിനിയായ തന്റെ റൂഹിനോട് പറയുകയാണ്, എന്റെ ശരീരം മീമെന്ന മുഹമ്മദിയത്തിനെ കണ്ടെത്തിയാൽ പിന്നെ അത് എൻ്റെ റബ്ബിന്റെ ലിഖായിലേക്കുള്ള മിഅ്റാജിലാണ്. എങ്ങനെയാ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുക? എങ്ങനെയാണ് റബ്ബിന്റെ ലിഖായിലേക്ക് എത്തുക? ആ ലിഖായിലേക്ക് എത്തണമെങ്കിൽ നൂൻ എന്ന മന്ത്രവാതിൽ തുറക്കപ്പെട്ടാലല്ലാതെ ആ ആകാശത്തിന്റെ നാഥനിലേക്ക് എത്താൻ സാധിക്കില്ല. ആ വാതിലിന്റെ താക്കോലാണ് മീം. ആർക്കാണ് മുഹമ്മദിയത്തിനെ ചുംബിക്കാതെ ഇലാഹിയത്തിലേക്ക് എത്താൻ സാധിക്കുക? ഒരിക്കലും കഴിയില്ല. അതല്ലേ സൂഫി പ്രണയ സംഗീതത്തിൽ പുതിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മൻസൂർ പുത്തനത്താണി അദ്ദേഹത്തിന്റെ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
എന്റെയൊന്നും എന്റെയല്ല, എല്ലാം നിന്റെ ദാനുജല്ല.
ഈ കാണുന്നതൊന്നും എന്റേതല്ല റബ്ബേ, എല്ലാം സർവാധികാരിയായ ഉടമയായ നിന്റേതു മാത്രമാണ്.
ഉള്ളുമില്ലാതെ തൊള്ളതല്ലാതെ, ഉള്ളുമില്ലാതെ തൊള്ളതല്ലാതെ, ചെല്ലുകില്ലാത്ത കല്ലിന്റെ ഹരമുല്ലെങ്കിൽ, ചെല്ലുകില്ലാത്ത കല്ലിന്റെ ഹരമുല്ലെങ്കിൽ, മസ്തുകിസ്തെങ്കിൽ മച്ചമീ നെഞ്ചെങ്കിൽ ഇല്ല അല്ലാതെ കൊല്ലുവില തെല്ലും ഇല്ല വില. എന്റെയൊന്നും
ഞാൻ എന്നെ നിഷേധിക്കണം, അഥവാ ഞാനെന്ന മനുഷ്യനെ, ഞാനെന്ന നശ്വരതയെ, അങ്ങനെയെല്ലാം സർവാധിപതിയായ അള്ളാഹുവിൽ സമർപ്പിക്കണം. ഹൃദയം മലിനമാക്കാതെ, കളവുകൊണ്ടും തിന്മകൾ കൊണ്ടും കൽബ് തകർക്കാതെ, മലിനമായ ഹൃദയത്തിൽ നീ എങ്ങനെയാ നൂറിനെ സ്വീകരിക്കുക? ഒരിക്കലും കഴിയില്ല. ഒരു ദോഷവും ചെയ്യാതെ ഹൂ എന്ന ജലാലിയത്തിന്റെ ഇസ്മാണ് നിന്റെ ലഹരിയെങ്കിൽ നിന്റെ ശരീരത്തിന്റെയും നിന്റെ റൂഹിന്റെയും മജ്ജ അത് മുഹമ്മദിയത്തായിരുന്നുവെങ്കിൽ അല്ലല്ലാത്ത ഈ ദുനിയാവിലെ സർവ്വ സുഖങ്ങളിലും നിനക്കൊരാനന്ദവും ലഭിക്കില്ല. ആനന്ദം ഹൂ എന്ന പരമാനന്ദത്തിൽ മാത്രമാണ്. കന്നഡ കവി റാസിയുടെ വരികളിലേക്ക് നിങ്ങൾ നോക്കൂ.
ಪ್ರಶ್ನೆಯೂ ನಿನ್ನದೇ, ಉತ್ತರವೂ ಆಲೆಯು ನಿನ್ನದೇ, ಲೇಖನಿ ನಿನ್ನದೇ, ನಿನ್ನದೇ ನಿನ್ನದೇ, ತನುಮನವು ನಿನ್ನದೇ, ನಿನ್ನದೇ ನಿನ್ನದೇ, ತನುಮನವು ನಿನ್ನದೇ, ನೀನಾದೆ ನೀನಾದೆ ನಾ ಹೋದೆ ನೀನಾದೆ, ನೀನಾದೆ ನಾ ಹೋದೆ ನೀನಾದೆ.
മുഹമ്മദീയത്തിന്റെ മീമിനെ കണ്ടെത്തിയാൽ പിന്നെ അള്ളയല്ലാത്ത ഒരു ഉത്തരവുമില്ല, ഒരു ചോദ്യവുമില്ല. ഹല്ലാജിനെ പോലെ അനൽ ഹക്കിന്റെ മധു നുകരാൻ അള്ളാഹു തആല നമുക്ക് സർവ്വവിധ ഉദക്കവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന ദുആ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.